അപ്പോൾ അതെ, നമ്മൾ കൂടെടുക്കാൻ വന്നാണ് രാവിലെ. കണ്ടല്ലേ, രാവിലെ ഗമ്പോട്ട് ഗമ്പോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അല്ല വിഷയം എന്ന് വെച്ചാൽ ഇത്രയും പൊക്കത്തിൽ പുല്ല്, അതുപോലെ കണ്ടത്തിലാണ് നമ്മൾ ഇറങ്ങുന്നത്. ഫുള്ള് കോട കയറി കിടക്കും കേട്ടോ. കണ്ടോ, ടവറൊന്നും കാണാൻ പോലും ഇല്ല. ഇതിപ്പം സമയം ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഇത്രയും കോട. അതിനകത്താണ് നമ്മൾ കൂടിടുന്നത്. നോക്കാം കൂടിനകത്ത് വല്ലതും ഉണ്ടോന്ന്. കണ്ടത്തിലോട്ട് ഇറങ്ങും കേട്ടോ. കണ്ടല്ല, ഇതൊരു കുഴിക്കണ്ടാണ്. മുട്ടറ്റം വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം അട്ടയൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. ഓക്കെ, ഇത്രയും വെള്ളത്തിലാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. ഒരു തുള്ളി നനയത്തില്ല. എന്താണ് കമ്പ്യൂട്ടറിട്ടേക്കുന്നത് ആണ്. അതെ, നമ്മൾ കൂടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നോക്കാം അതിനകത്ത് വല്ലതും ഉണ്ടോന്ന്. ഇതേ കൊടുക്കുന്ന കുപ്പിയുണ്ടോ? ഇതാണ് നമ്മുടെ കൂട്. എല്ലാം കാണുമായിരിക്കും, അനക്കമൊന്നും കാണുന്നില്ല. ഒന്നുമില്ല, ആമയെങ്കിലും കാണും. ആമ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. വരാല് ഒരു കാര്യമുണ്ട്, രണ്ട് വരാലാന്ന് തോന്നുന്നു. രണ്ട് രണ്ട് വരാല് രണ്ട് കാരി. അടിപൊളി. മതി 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 മതി. പിന്നെ ആമ വലുതായിട്ടില്ല കേട്ടോ. ഏ കാണാവോ? തകർക്കും അവന്മാരോട് കിടന്ന്. ഓക്കേ, ഒന്ന് കരയിലോട്ട് കയറട്ടെ. അപ്പം അതേണ്ട, നമുക്ക് മൊത്തം രണ്ട് വരാല് രണ്ട് കാരി കുറേ ആമ കയറിയിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ആമനെല്ലാം പെറുക്കി കളയണം. പൊക്കോ പൊക്കോ പൊക്കോ. ആമ പോയി. രണ്ടാമത്തെ ആമ പോയി. മൂന്നാമത്തെ ആമ പോയി. ആമ കടിച്ച് മാന്തി വിട്ട്. ഇതമാര് ഈ ഈ ആമ കയറുന്നതാണെന്ന് തന്നെ ആഴ്ചയിലൊന്നാണ് ഞാൻ കൂടെടുക്കുന്നത്. എന്താ മെയിനായിട്ട് ഇതുപോലെ കുപ്പിയിട്ട് വെച്ച് കഴിഞ്ഞിട്ട്, ഇത് നമ്മുടെ എഴുന്നൂറ് രൂപ ആ റേഞ്ചിലുള്ള കൂടാണ്. അപ്പോൾ കുപ്പിയിട്ട് വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് മീൻ കിടക്കുകയും ചെയ്യും. ഞാൻ ആഴ്ചയിലൊന്നേ എടുക്കത്തുള്ളൂ കൂട്. നമ്മുടെ നോർമൽ കൂടെന്നൊക്കെ പറഞ്ഞാൽ മീൻ ചത്തുപോകും, എയറെടുക്കാൻ പറ്റാത്ത. അപ്പോൾ കുപ്പിയിട്ട് വെച്ച് കഴിഞ്ഞാൽ എയറെടുക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ ആമ കയറിയെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത് ആമയൊക്കെ ഒരു ദിവസം കയറും ചിലപ്പോൾ. അങ്ങനെയൊക്കെ വരുമ്പോൾ മീന് തൊടാൻ പോലും കിട്ടത്തില്ല ആമയ്ക്ക്. മനസ്സിലായോ? നല്ലൊരു പൊണ്ണനാമ കിടക്കുന്നു, ഇവനെയും കൂടെ വിടണം. പിന്നൊരു ഓ ഷോ, ആമ ഭയങ്കര വിഷയമൊക്കെ ഉണ്ടായിക്കൊണ്ട് ചീറ്റുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
പോണനാമ പോട്ടെ. ഒരു ഞൊട്ടയാമ ഒന്നല്ല കേട്ടോ. ഇനി ഊ കാരി ഇപ്പം കിട്ടിയാൻ പറഞ്ഞു. വേണ്ടൊരു വരാലി കിടക്കുന്നു, ഒരു വരാലി കിടക്കുന്നു. എന്താ കാരി കിടക്കുന്നുണ്ട്. Just miss. ശരി എന്നാൽ ഓക്കെ, ബൈ ബൈ.